ഇറാന്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരിക്കുന്ന റിപ്പോർട്ട് ഇറാനെ മാത്രമല്ല ലോകത്തെ തന്നെ അതിശയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ്. അവർ പറയുന്നത് മൊസാദിന്റെ തലച്ചോർ നടുക്കെ പിളർത്തിയ നിലപാടുകളാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഉണ്ടായത് എന്നുള്ളതും ഞങ്ങൾ വിശദീകരിക്കുന്ന കാര്യങ്ങൾ ലോകത്തെ അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഭരണത്തെ അട്ടിമറിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അതോടനുബന്ധിച്ച് തന്നെ സായുധമായിരിക്കുന്ന സംഘത്തെയും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ഇറാനിൽ സംഘടിപ്പിച്ചിരുന്നു. ഞങ്ങൾക്കത് പിടികൂടാൻ വേണ്ടി സാധിച്ചു. അവരുടെ എല്ലാ ചാരപ്രവർത്തനങ്ങളും നിലംപരിശാക്കാൻ വേണ്ടിയിട്ട് ഇറാന്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിന് സാധിച്ചു എന്നുള്ളതും ഓരോരോ കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് അവർ പുറത്തിറക്കിയിരിക്കുന്ന പ്രസ്താവനയിൽ പറയുകയാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ജൂൺ 13-ാം തീയതി മുതൽ 25-ാം തീയതി വരെയാണ് യുദ്ധം നടക്കുന്നത്. അതായത് ജൂൺ 13-നാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. അതോടനുബന്ധിച്ച് യുദ്ധം ആരംഭിച്ചു. യുദ്ധം എന്ന് പറഞ്ഞാൽ 2-3 ദിവസത്തെ യുദ്ധം ഭയാനകരമായിരിക്കുന്ന യുദ്ധമാണ്. വലിയ രീതിയിൽ ആൾനാശം ഉണ്ടായിട്ടുണ്ട്. സൈന്യ കമാൻഡർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ അവരുടെ സൈനിക ആസ്ഥാനത്തെ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള ഞെട്ടലുളവാക്കുന്ന അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ 3 ദിവസം കഴിഞ്ഞതോടുകൂടി ആത്മീയ നേതാവ് ഒരു പ്രഖ്യാപനം നടത്തി. നമ്മുടെ രാജ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സൈനികർ കൂട്ടത്തോടു കൂടി ഇറങ്ങണം എന്നുള്ളതായിരുന്നു. അതോടൊപ്പം തന്നെ സൈനിക മേധാവികൾക്ക് പൂർണ്ണമായിരിക്കുന്ന സ്വാതന്ത്ര്യം അവരുടെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി നൽകുകയും ചെയ്തു. എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവിന് വേണ്ടിയിട്ട് ഖംനായി ആശ്രയിക്കേണ്ട കാര്യമില്ല, പൂർണ്ണ ഉത്തരവാദിത്വം സൈനിക കമാൻഡർക്ക് നൽകുന്ന ഒരു ഉത്തരവും പുറപ്പെടുവിച്ചു. അതോടുകൂടി സൈനികരാണ് പിന്നീട് പ്രത്യാക്രമണവും പ്രതിരോധവും ഉണ്ടാക്കിയത്. അതിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ അമ്പരന്ന് പോയി. അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇങ്ങനെയാണ്: സൈനിക മേധാവികളെ കൊലപ്പെടുത്തുക, അവരുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുക, ഒരു ഞെട്ടലുണ്ടാക്കുക, വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആക്രമണം നടത്തുക, പ്രതലത്തിലും ആകാശത്തിലും കടലിലും. അങ്ങനെ തന്നെ പരാമർശിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ സൈനിക മേധാവികളെ കൊലപ്പെടുത്തിയതെല്ലാം ഇസ്രായേലിൽ നിന്ന് വന്ന അക്രമമൊന്നുമല്ല. അത് അവിടെ ഭൂമിയിൽ വെച്ചുകൊണ്ട്, പ്രതലത്തിൽ വെച്ചുകൊണ്ട് മൊസാദിന്റെ ചാരന്മാർ ചെയ്ത പ്രവൃത്തിയാണ് സൈനിക മേധാവികളെ കൊലപ്പെടുത്തിയത്. അത് അങ്ങനെ തന്നെയാണ് തീരുമാനം. ഇത് വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം വലിയ രീതിയിൽ പ്രാക്ടിക്കൽ നൽകിക്കൊണ്ട് ഒരേ സമയത്ത് അക്രമത്തെ സ്വരൂപിച്ചുകൊണ്ട് നടത്താൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചു എന്നുള്ളതാണ് ലോകത്തെ അതിശയിപ്പിച്ചത്. അതിന്റെ തിരിച്ചടിയിൽ ഈ അതിശയം എവിടെ ഇല്ലാതായി, ലോകത്തെ പിന്നെ ഞെട്ടലായി എന്നുള്ളത് യാഥാർത്ഥ്യം. ഇറാന്റെ അകത്ത് വിരിച്ച ചങ്ങലകൾ പിഴുതെറിയാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിനെ പൊട്ടിച്ചെറിഞ്ഞു എന്ന് മാത്രമല്ല, ആ ചങ്ങലകൾ വിരിച്ച ഭീകരന്മാരായിരിക്കുന്ന മൊസാദിന്റെ തലവന്മാരെയും തലച്ചോറിനെയും കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. എന്താണ് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം? ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായിയെ വധിക്കുക എന്നുള്ളത് അവരുടെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യമായിരുന്നു. അതിനെല്ലാ സംവിധാനങ്ങളും അവർ ഒരുക്കുകയും ചെയ്തു.
അവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാകണം എന്നുള്ളത് ഇസ്രായേൽ ആഗ്രഹിച്ചു. ഇസ്രായേലിൻ്റെ നിലനിൽപ്പിന് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ രാഷ്ട്രീയപരമായിരിക്കുന്ന അസ്ഥിരതയും സൈനികപരമായിരിക്കുന്ന ബലക്കുറവും അനിവാര്യമായിരുന്നു. അതിനുള്ള വലിയ ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. അതുകൊണ്ട് ഇറാൻ്റെ നേതാവിനെ കൊലപ്പെടുത്താനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ, അതായത് ഭരണകൂടമാണ് അത് സംസാരിക്കുന്നത്, ഭരണകൂടത്തിൻ്റെ പ്രതിനിധിയാണ് പറയുന്നത്, ഞങ്ങൾ എന്ത് ചെയ്തു? അവരെ സുരക്ഷിത സ്ഥാനത്താക്കി എന്ന് മാത്രമല്ല, എല്ലാവിധ രഹസ്യ സംവിധാനങ്ങളും കണ്ടെത്താൻ വേണ്ടി പുതിയൊരു സൈനിക സംവിധാനത്തെ തന്നെ സൃഷ്ടിച്ചു. ഈ സംവിധാനത്തെക്കുറിച്ചായിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഈ റിപ്പബ്ലിക് ഓഫ് ഇറാൻ്റെ ഏറ്റവും രഹസ്യമായിരിക്കുന്ന വളരെ പേഴ്സണലായിരിക്കുന്ന ഇന്റലിജൻസ് വിഭാഗം. ആ ഇന്റലിജൻസ് വിഭാഗം ഡയറക്റ്റായിട്ട് ആയത്തുള്ള അലി ഖംനായിയുമായിട്ടാണ് ബന്ധം. മാത്രമല്ല ഇവർക്ക് പ്രത്യേകപരമായിരിക്കുന്ന യൂണിഫോം കാര്യങ്ങളില്ല. വലിയ രീതിയിലെ ട്രെയിൻഡ് ലഭിച്ചിരിക്കുന്ന ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരത് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. കാരണം ഈ ട്രെയിൻഡ് ആയിരിക്കുന്ന ആളുകളെ മുമ്പേ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഓരോ പ്രതിസന്ധി ഉണ്ടാവുന്ന സമയത്ത് ഇവർക്ക് പ്രത്യേകപരമായിരിക്കുന്ന അധികാരങ്ങൾ നൽകിക്കൊണ്ട് ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം ആയത്തുള്ള അലി ഖംനായി നൽകുകയും ചെയ്തു. ഇവരാണ് ഈ റിപ്പോർട്ടുകളെല്ലാം പുറത്തുവിടുന്നത്. മൊസാദിൻ്റെ തലച്ചോർ ഏത് രീതിയിൽ തിരിയുമെന്ന് വളരെ കൃത്യമായ രീതിയിൽ ഞങ്ങൾ പഠിക്കുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ 10-25 വർഷത്തോളം കാലഘട്ടത്തിൽ മൊസാദ് നടത്തപ്പെട്ട എല്ലാ പ്രവൃത്തികളും അവരുടെ സ്വഭാവങ്ങളും അവരുടെ രീതികളും അവരുടെ നിലപാടുകളും സമീപനങ്ങളും മറ്റു ലോകരാജ്യത്തേക്ക് അവർക്ക് എത്താനുള്ള തന്ത്രങ്ങളും ഇവിടെ നിന്ന് കൃത്യം കഴിഞ്ഞുകൊണ്ട് രക്ഷപ്പെടാനുള്ള സംവിധാനത്തെക്കുറിച്ച് അവർ പഠിച്ചു. എന്ന് വെച്ചാൽ 75 രാജ്യങ്ങളിലെങ്കിലും മൊസാദ് ഇടപെട്ടതിനെക്കുറിച്ച് കഴിഞ്ഞ 25 വർഷമായി പഠിച്ചു വരുന്ന ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട പ്രതിനിധികളാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ അംഗങ്ങളാണ് യഥാർത്ഥത്തിൽ പേഴ്സണൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇറാൻ എടുത്തത് എന്ന് ചുരുക്കം. അതുകൊണ്ട് ഇവരുടെ സ്വഭാവ രീതികൾ വളരെ കൃത്യമായിട്ട് പറയും. അതിൽ പരാമർശിക്കപ്പെട്ട ഒരു ഭാഗം 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഉപയോഗിച്ച തന്ത്രത്തെക്കുറിച്ച് അതിൽ പരാമർശിക്കുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവർ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട രീതിയിൽ ആക്രമണം നടത്താറില്ല. ഒന്നോ രണ്ടോ യുദ്ധവിമാനങ്ങൾ പോയിട്ട് മറ്റു രാജ്യത്തെ ആക്രമിക്കുന്ന രീതി കാര്യങ്ങൾ ഇത്രയും കാലത്തിനിടയിൽ ഇസ്രായേൽ ചെയ്തിട്ട് അവർ കൂട്ട ആക്രമണമാണ് നടക്കുക. എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിൻ്റെ അകത്ത് ഒരു 100 യുദ്ധവിമാനങ്ങളുണ്ടെങ്കിൽ 75ഓ 85ഓ വിമാനം ഒരേ സമയത്ത് ആദ്യഘട്ടത്തിന് ആക്രമിക്കാൻ വേണ്ടി പോകും. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള വിഭാഗത്തിന് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കുകയും ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള വിജയമുണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ആ തരത്തിലുള്ള ആക്രമവും ആ തരത്തിലുള്ള മുന്നേറ്റങ്ങളും റഡാർ സംവിധാനത്തെ പോലും കബളിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ പിടിക്കാത്ത രീതിയിൽ താഴ്ന്നു പറന്നുകൊണ്ടോ ആണ് ഈ അക്രമ രീതികളൊക്കെ നടത്തിയിടത്തോളം അവർ വിജയിച്ചിട്ടുണ്ട്. ഇറാനിൽ ആക്രമണം നടത്തിയതൊഴിച്ച് ഗസയെ ആക്രമിച്ചു. രണ്ട് വിഷയത്തിലാണ് അവർ പരാജയപ്പെട്ടത്. 979 ഇസ്ലാമിക് വിപ്ലവത്തെക്കുറിച്ച് ആ ഭാഗത്ത് പരാമർശിക്കുന്നുണ്ട്. എന്തായിരുന്നു മൊസാദിൻ്റെ ഉദ്ദേശം, എന്തായിരുന്നു മൊസാദിൻ്റെ ലക്ഷ്യം? അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മുഹമ്മദ് റേസ ഷാ പഹ്ലവി, അദ്ദേഹമായിരുന്നു, പഹ്ലവി വെച്ചാൽ രാജാവ്, അദ്ദേഹമായിരുന്നു 979 വരെ ഇറാൻ ഭരിച്ചിരുന്നത്. 941 ഓഗസ്റ്റ് മാസം 26-ാം തീയതി മുതൽ 979 ജനുവരി മാസം 16-ാം തീയതി വരെ പഹ്ലവി എന്ന് പറയുന്ന രാജാവ് അവിടെ രാജ്യം ഭരിച്ചു.
അന്ന് 79 കാലഘട്ടത്തിൽ അവിടെ ഇസ്ലാമിക വിപ്ലവം ഉണ്ടായി. വിപ്ലവത്തെ പരമാവധി അടിച്ചൊതുക്കാൻ വേണ്ടി പഹ്ലവി ശ്രമിച്ചു, പരാജയപ്പെട്ടു. അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായി. ഈ അമേരിക്കയും ബ്രിട്ടനൊക്കെ ആയിട്ട് ഈ പഹ്ലവിക്ക് വലിയ ബന്ധമായിരുന്നു. വലിയ വലിയ ബന്ധം എന്ന് മാത്രമല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഇറാൻ അംഗീകരിക്കുകയും ചെയ്തത് ഈ കാലഘട്ടത്തിലാണ്, പഹ്ലവിയുടെ കാലത്തിലാണ് അംഗീകരിച്ചത്. കാരണം ബ്രിട്ടൻ അമേരിക്കയുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേൽ അംഗീകരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. ഇസ്രായേൽ അംഗീകരിച്ചു. അംഗീകരിക്കപ്പെട്ടത് എപ്പോഴാണ്? ഇയാളുടെ പഹ്ലവിയുടെ കാലത്തിൽ 979 ജനുവരി മാസം 16-ാം തീയതി പഹ്ലവി രാജ്യം വിട്ടു. രാജ്യം വിട്ട് ഈജിപ്തിലേക്കാണ് ആദ്യം പോയത്. ഈജിപ്ത് വഴി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയി എന്ന് പറയുന്നു. 1980 കാലഘട്ടത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് അവരുടെ ബന്ധുക്കൾ, കുടുംബങ്ങൾ, രക്തബന്ധുക്കളെല്ലാം ഫ്രാൻസ്, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ അഭയം തേടുകയോ അല്ലെങ്കിൽ അവിടെ ജീവിച്ചു പോരുകയാണ്. അപ്പോൾ ഇതിൽ ഇവരുദ്ദേശിക്കുന്ന കാര്യം, ഇസ്രായേലിന് വേണ്ടിയിട്ട് മൊസാദ് കരുനീക്കങ്ങൾ നടത്തിയതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം പറയുന്നത്, പഹ്ലവി കുടുംബത്തിൻ്റെ പ്രതിനിധി അവർ ഈ രാജ്യത്തിൻ്റെ അവകാശികളാണ്, അവരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം. ഇവിടെ ഫ്രാൻസിലും അമേരിക്കയിലുമുള്ള പഹ്ലവി കുടുംബത്തോട് റെഡിയായി നിൽക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളതും അതിന് തയ്യാറെടുപ്പുകൾ നടത്തി എന്നുള്ളതും വളരെ പെട്ടെന്നുണ്ടായിരിക്കുന്ന ജൂൺ 13-ാം തീയതിയുടെ അക്രമത്തിൽ ജൂൺ 13 അല്ലെങ്കിൽ 14 ഈ 2 ദിവസത്തിൻ്റെ ഇടയിൽ ഭരണ അട്ടിമറി ഉണ്ടാവും എന്ന് ഏറെക്കുറെ മുൻകൂട്ടി ഉറപ്പിച്ച തരത്തിലാണ് ഈ മൊസാദിൻ്റെ വിഭാഗം പ്രവർത്തിച്ചത്. അതുകൊണ്ട് പഹ്ലവിക്ക് ഇങ്ങോട്ട് വരാനുള്ള എല്ലാ സംവിധാനവും, കാര്യം എന്ന് പറയുന്നത് ആയത്തുള്ള അലി ഖംനായി എന്ന് പറയുന്ന സുപ്രീം ലീഡറും ആത്മീയ നേതാവുമായിരിക്കുന്ന ആള് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് വലിയ നിയന്ത്രണം ഇസ്രായേൽ സൈന്യത്തിന് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ വിപുലമായിരിക്കുന്ന ഒരു രാജ്യത്തെ അടക്കി ഭരിച്ചുകൊണ്ട് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവിടെ എന്ത് സംഭവിക്കും? ഭരണമാറ്റങ്ങൾ വരും, അവിടെ ജനങ്ങൾ പുറത്തിറങ്ങും, സംഘർഷഭരിതമായിരിക്കുന്ന സാഹചര്യങ്ങൾ വരും, ഭരണ സംവിധാനം അട്ടിമറിയപ്പെട്ടിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തും. അത് ഇറാഖിൽ നടന്ന പോലെ ഇറാഖിൽ സമാനമായിരിക്കുന്ന സ്ഥിതികളൊക്കെ വരും. ആദ്യം ബസറ വീണു, പിന്നീട് ബാഗ്ദാദിലേക്ക് എത്തിയതോടുകൂടി ഇറാഖിലെ ഗവൺമെൻറ് സംവിധാനം പോലും ബാഗ്ദാദിൽ ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞത് ലോകത്തെ അതിശയിപ്പിക്കുന്നതാണ്. സമാനമായിരിക്കുന്ന രീതിയാണ്. അതുകൊണ്ടാണ് ഇറാൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അക്രമം നടത്തിയത്. തെഹ്റാൻ്റെ തലസ്ഥാന നഗരിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തി എന്ന് പറയുന്ന സമയത്ത് ഇതാണ് ഉദ്ദേശം. പക്ഷേ എന്തുണ്ടായി? അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിച്ചു? ഇറാൻ്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിനും അതേപോലെ അതിൻ്റെ സംവിധാനത്തിനും സാധിച്ചു. ഇറാൻ്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായിയെ സ്പർശിക്കാൻ പോലും പറ്റിയിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിലാണ്, ദാ ഇപ്പം മരിക്കും, ഇപ്പം കൊല്ലും, അങ്ങനെ ആ രീതിയിലൊക്കെ അന്നത്തെ ഒരു സംസാര കാര്യങ്ങളുണ്ടായിരുന്നു. എവിടെ എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വളരെ സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ ഇരുന്നു കൊണ്ട് രാജ്യത്തെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കുകയും തിരിച്ചടികൾ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടാവുകയും ചെയ്തു എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇറാനിൽ ചില മീഡിയകൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്, പഹ്ലവിയുടെ ഏതെങ്കിലും കുടുംബങ്ങൾ ഇറാനിൽ പ്രവേശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ജീവനോടുകൂടി തിരിച്ചു പോവാത്ത സ്ഥിതിയിലേക്ക് എത്തും. അതല്ലെങ്കിൽ അവരെ പിടിച്ച് ജയിലിടും. രണ്ടാലൊരു കാര്യം നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് അവർക്ക് പോലും സുരക്ഷിതമില്ലാത്ത ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിച്ചു. ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വലിയ രീതിയിലുള്ള ഹാട്രിക് വിജയമാണ് ഈ കാര്യത്തിൽ നേടിയത്. അതുകൊണ്ട് രാജ്യത്തെ സംരക്ഷിച്ച, പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തിന്റെ എല്ലാ രഹസ്യങ്ങളും ചോർത്താൻ വേണ്ടി ശ്രമിക്കപ്പെട്ടവരെ പിടികൂടിക്കൊണ്ട് എന്ത് ചെയ്തു? മൊസാദിന്റെ തലച്ചോറ് തന്നെ തകർത്തിരിക്കുകയാണ്. അത് നടുക്കെ പിളർത്തുക എന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ഇന്റലിജൻസ് രഹസ്യ പേഴ്സണൽ ഇന്റലിജൻസ് എന്നാണ് പറയുന്നത്, പേഴ്സണൽ ഇന്റലിജൻസ് ചെയ്തത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.